ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനായി ഗൂഗിൾ ഓപ്പൺ ചെയ്ത് സാരഥി പരിവാഹൻ എന്ന് സെർച്ച് ചെയ്യേണ്ടതാണ്. ആദ്യം വരുന്ന വിൻഡോയിൽ പരിവാഹൻ സേവ എന്ന് കാണാം. ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ശേഷം ഡ്രൈവേഴ്സ് ഓർ ലേണേഴ്സ് ലൈസൻസ് എന്ന ഭാഗത്ത് മോർ കൊടുക്കേണ്ടതാണ്. ഇവിടെ സ്റ്റേറ്റ് നെയിം ആണ് ചോദിക്കുന്നത്. സ്റ്റേറ്റ് നെയിം ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ കേരള എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോ ക്ലോസ് ചെയ്യുക. ഇടതുവശത്ത് ലൈസൻസ് മെനു എന്ന ഓപ്ഷനിൽ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഓപ്പൺ ചെയ്യുക. അവിടെ പ്രിൻ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എന്നാണ് കൊടുക്കേണ്ടത്. ഇവിടെ application number and date of birth ആണ് ചോദിക്കുന്നത്. ആപ്ലിക്കേഷൻ നമ്പർ നമ്മുടെ മൊബൈലിൽ ടെക്സ്റ്റ് മെസ്സേജായി ഉണ്ടായിരിക്കുന്നതാണ്. ലൈസൻസിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മൊബൈലിൽ വരുന്ന നമ്പറാണ് ആപ്ലിക്കേഷൻ നമ്പർ. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ കലണ്ടർ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുകയോ ചെയ്യാം. ശേഷം സബ്മിറ്റ് എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇപ്പോൾ പി വി സി കാർഡ് എന്ന ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ടാകും. ഒ ടി പി കറക്റ്റായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഡി എൽ പ്രിൻ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഓപ്പണായി വന്നിട്ടുണ്ടാകും. ഇത് പി ഡി എഫ് ഫയലായി മൊബൈലിൽ സൂക്ഷിക്കാവുന്നതാണ്.